കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മേലാർകോട് യൂണിറ്റ് കുടുംബമേള സംഘടിപ്പിച്ചു.
ചിറ്റിലഞ്ചേരി വിമുക്ത ഭട ഭവനിൽ നടന്ന കുടുംബമേള മേലാർകോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ അലി ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗങ്ങളെ അദ്ദേഹം ചടങ്ങിൽ ആദരിച്ചു.
നമ്മൾ മറ്റുള്ള സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി മാതൃകാപരമായി നാടിനും സമൂഹത്തിനകത്തും ആ, പ്രതിബദ്ധതയും ബന്ധമുള്ള നല്ല രീതിയിലായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് വി മധുസൂദനൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം T Kunju, block joint secretary V Radhakrishnan, unit രക്ഷാധികാരി ആർ ഹരിദാസൻ, മുൻ പ്രസിഡന്റ് വി കെ ഭാമ എന്നിവർ പ്രസംഗിച്ചു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
ജനങ്ങളിൽ പല ജാതികൾ പണിയുന്ന മതമത്സര ഭാവങ്ങൾ, പല ജാതികൾ പണിയുന്ന മതമത്സര ഭാവങ്ങൾ. ഇന്നത്തെ മാനവരൊന്നിക്കട്ടെ, ഇന്നത്തെ മാനവരൊന്നിക്കട്ടെ, നാളെ ഭൂലോകം പുലരട്ടെ പൂവിടട്ടെ, നാളെ ഭൂലോകം പുലരട്ടെ പൂവിടട്ടെ. ആറും മലകളും കാനനവും നാടും നഗരവും ജീവിതവും, ആറും മലകളും കാനനവും നാടും നഗരവും ജീവിതവും. ആനന്ദിച്ചിടാൻ തോം തത്തിന്തക ആനന്ദിച്ചിടാൻ ജഡഭയബോധം വെടിഞ്ഞു.
യൂണിറ്റ് സെക്രട്ടറി എ സ്വാമിനാഥൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ആർ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. വാർദ്ധക്യകാല ഇൻഷുറൻസ് പരിരക്ഷ എന്ന വിഷയത്തിൽ ക്ലാസുമുണ്ടായിരുന്നു. U T V news, Palakkad.